ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പുതിയ നിയമനങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഉറപ്പായും ഒരു മാർക്ക് നിങ്ങൾക്ക് അടുത്തു വരുന്ന പരീക്ഷകളിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ 2025-ലെ ഏറ്റവും പുതിയ നിയമനങ്ങൾ ആദ്യം നമ്മൾ കേരളത്തിലെ നോക്കും, അതിനുശേഷം ഇന്ത്യയിലെ നോക്കും. അങ്ങനെ ഫുൾ നമ്മൾ കംപ്ലീറ്റ് ആക്കും. അപ്പോൾ ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ PDF നോട്ടിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ നോക്കാം. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് ജി ശശിധരൻ. ഓക്കെ, അപ്പോൾ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് ജി ശശിധരൻ. നിലവിലെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. ഓക്കെ, അപ്പോൾ എ എ റഷീദാണ് നിലവിലെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. കേരളത്തിലെ ഉപലോകായുക്തമാരായി നിയമിതരായത് ആരാന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് അശോക് മേനോനും അതേപോലെ തന്നെ ജസ്റ്റിസ് ഷിർസി വിയുമാണ് കേരളത്തിലെ ഉപലോകായുക്തമാരായി നിയമിതരായത്. അടുത്തത് KSEBയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ് എന്ന് ചോദിച്ചാൽ ബിജു പ്രഭാകറാണ്. KSEBയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് ബിജു പ്രഭാകർ. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ വൈസ് ചാൻസലർ ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ KK Saju ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ വൈസ് ചാൻസലറാണ് ഡോക്ടർ KK Saju. MG സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലറാണ് CT Aravind Kumar. Okay, അപ്പോൾ MG സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് CT Aravind കുമാറാണ്. Kerala കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടറായി നിയമിതനായത് നീത കെ ഗോപാലാണ്. അപ്പോൾ Kerala കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ, അപ്പോൾ ആദ്യത്തെ വനിതാ ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ PSCക്ക് ചോദിക്കാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു ചോദ്യമായി മാറും ഇത്. അതുകൊണ്ട് തന്നെ പഠിച്ചു വച്ചോ മക്കളെ, നീത കെ ഗോപാലാണ് Kerala കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറാണ് നീത കെ ഗോപാൽ. കെ സന്തോഷ് വിരമിച്ച ഒഴിവിലാണ് നീത കെ ഗോപാലിനെ നിയമിച്ചത്. അപ്പോൾ ആര് വിരമിച്ചതിന്റെ ഒഴിവിലാണ് നീത കെ ഗോപാൽ നിയമിതയായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ സന്തോഷ് വിരമിച്ച ഒഴിവിലാണ് നീത കെ ഗോപാല് Kerala കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യത്തെ വനിതാ ഡയറക്ടറായി നിയമിതനായത്. അടുത്തത് കേരളത്തിന്റെ നിലവിലെ 50ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എ ജയാതിലകാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിന്റെ നിലവിലെ 50ാമത് ചീഫ് സെക്രട്ടറിയാണ് ആരെന്ന് പറയുന്നത്? എ ജയാതിലക്.
അടുത്ത ചോദ്യമാണ്, കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദ മുരളീധരൻ വിരമിച്ച ഒഴിവിലേക്കാണ് ഡോക്ടർ എ ജയാതിലക് സ്ഥാനമേറ്റത്. അപ്പോൾ ആര് വിരമിച്ച ഒഴിവിലേക്കാണ് ജയാതിലക് സ്ഥാനമേറ്റതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരദ മുരളീധരൻ വിരമിച്ച ഒഴിവിലേക്കാണ് ഡോക്ടർ എ ജയാതിലക് സ്ഥാനമേറ്റത്. അടുത്തത്, kerala മന്ത്രിസഭയിലെ നിയമസഭാ സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എൻ കൃഷ്ണകുമാറാണ്. kerala മന്ത്രിസഭയിലെ നിയമസഭാ സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എൻ കൃഷ്ണകുമാർ. അടുത്തത്, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാറാണ്. ഓക്കെ, അപ്പോൾ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാറാണ്. ഭിന്നശേഷിക്കാർക്ക് ആയുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT ബാബുരാജാണ്. അപ്പോൾ ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT Baburaj. MG സർവകലാശാല school of behaviour and science മുൻ ഡയറക്ടർ ആയിരുന്നു PT Baburaj. പിന്നീടാണ് അദ്ദേഹം ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത്. അടുത്തത്, കർഷക കടാശ്വാസ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് റിട്ടയർഡ് ജസ്റ്റിസ് എബ്രഹാം മാത്യു ആണ്. അപ്പോൾ കർഷക കടാശ്വാസ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് റിട്ടയർഡ് ജസ്റ്റിസ് എബ്രഹാം മാത്യു. സംസ്ഥാന പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് GR Anil എന്ന് പറയുന്നത്. അപ്പോൾ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനാണ് ഡോക്ടർ ജിനു സക്രിയ ഉമ്മൻ. അപ്പോൾ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ജിനു സക്രിയ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഗവർണറുടെ നിർദ്ദേശപ്രകാരം സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി സ്ഥാനം ലഭിച്ചത് K ശിവപ്രസാദാണ്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനം ലഭിച്ചത് സിസ തോമസ് ആണ്. സിസ തോമസ് ആണ് ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനം ലഭിച്ചത് സിസ തോമസ് ആണ്. 23ാമത് kerala ഗവർണറായി നിയമിതനായ വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. ഓക്കെ, അപ്പോൾ 23ാമത് kerala ഗവർണറായി നിയമിതനായ വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സ്വദേശം പനാജിയാണ്, ഗോവ. 2012 മുതൽ 2017 വരെ ഗോവ നിയമസഭയുടെ സ്പീക്കറായി പ്രവർത്തിച്ച വ്യക്തിയാണ് അർലേക്കർ. ഗോവയിൽ വനം, പരിസ്ഥിതി, പഞ്ചായത്ത് രാജ് മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. 2001 2023 കാലയളവിൽ ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായും പ്രവർത്തിച്ചു. 2023 ബീഹാറിന്റെ 30ാമത് ഗവർണറായി നിയമിതനായി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി ഇതിന്റെ കൂടെ ഓർത്തു വച്ചോ. അപ്പോൾ 23ാമത് kerala ഗവർണറായി നിയമിതനായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ മക്കളെ അത് വിശ്വനാഥ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സ്വദേശം പനാജി, ഗോവയാണ്. 2012 മുതൽ 2017 വരെ ഗോവ നിയമസഭയുടെ സ്പീക്കറായി പ്രവർത്തിച്ചു. ഗോവയിൽ വനം പരിസ്ഥിതി പഞ്ചായത്ത് രാജ് മന്ത്രിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2021-23 കാലയളവിൽ ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായിട്ടും പ്രവർത്തിച്ചു. 2023 ബീഹാറിന്റെ 30ാമത് ഗവർണറായി നിയമിതനായി. അതേപോലെ തന്നെ മുൻ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ബീഹാർ ഗവർണറായി ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻ kerala ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം നിലവിലെ ബീഹാർ ഗവർണറായി ചുമതലയേറ്റു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായ മലയാളിയാണ് ഡോക്ടർ സഞ്ജയ് കുമാർ. ഓർത്തു വച്ചോ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായ മലയാളിയാണ് ഡോക്ടർ സഞ്ജയൻ കുമാർ എന്ന് പറയുന്നത്. സഞ്ജയൻ കുമാർ. കെ-റെയിലിന്റെയും ചെയർമാനായും ഡയറക്ടറായും നിയമിക്കപ്പെട്ട വ്യക്തിയാണ് ശാരദ മുരളീധരൻ. അപ്പോൾ കെ-റെയിലിന്റെ ചെയർമാനായും ഡയറക്ടറായും നിയമിക്കപ്പെട്ട വ്യക്തിയാണ് ശാരദ മുരളീധരൻ. കൊച്ചി ബിനാലെ ഫൗണ്ടേഷന്റെ ബോർഡ് ഓഫ് ട്രസ്റ്റ് ചെയർപേഴ്സണായി നിയമിതനായ മുൻ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു. ഇമ്പോർട്ടൻ്റ് ആണ്. കൊച്ചി ബിനാലെ ഫൗണ്ടേഷന്റെ ബോർഡ് ഓഫ് ട്രസ്റ്റ് ചെയർപേഴ്സൺ ആയി നിയമിതനായ മുൻ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു. ഇത്രയാണ് 2025 ഏറ്റവും പുതിയ നിയമനങ്ങൾ എന്ന് പറയുന്നത് കേരളവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മക്കളെ ഞാൻ ഒന്നുകൂടി ഓടിച്ചു പറയാം. അതായത് സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് ജി ശശിധരൻ. നിലവിലെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. കേരളത്തിലെ ഉപലോകായുക്തമാരായി നിയമിതരായത് ജസ്റ്റിസ് അശോക് മേനോനും ജസ്റ്റിസ് ഷിർസി വിയു ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. KSEBയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റത് ബിജു പ്രഭാകർ ആണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ വൈസ് ചാൻസലർ ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ കെ കെ സാജു ആണ്. MG സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലറാണ് CT Aravindakumar. Kerala കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടറായി നിയമിതയായത് നീത കെ ഗോപാൽ. കെ സന്തോഷ് വിരമിച്ച ഒഴിവിലാണ് നീത കെ ഗോപാൽ നിയമിച്ചത്. കേരളത്തിന്റെ നിലവിലെ 50ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എ ജയ തിലക്കാണ്. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദ മുരളീധരൻ വിരമിച്ച ഒഴിവിലേക്കാണ് ഡോക്ടർ എ ജയ തിലക് സ്ഥാനമേറ്റത്. kerala മന്ത്രിസഭയിലെ നിയമസഭാ സെക്രട്ടറിയായി ചുമതലയേറ്റ ഡോക്ടർ എൻ കൃഷ്ണകുമാർ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാർ. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷനായി നിയമിതനായത് ഡോക്ടർ PT Baburaj. അദ്ദേഹം MG സർവകലാശാല school of behaviour and science മുൻ ഡയറക്ടറായിരുന്നു. കർഷക കടാശ്വാസ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് റിട്ടയർഡ് ജസ്റ്റിസ് എബ്രഹാം മാത്യു. സംസ്ഥാന പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് GR Anil.
സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജിനു സക്രിയ ഉമ്മൻ. ഗവർണറുടെ നിർദ്ദേശപ്രകാരം സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനം വഹിച്ചത് കെ ശിവപ്രസാദ്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനം ലഭിച്ചത് സീസ തോമസ്. അതേപോലെ തന്നെ 23ാമത് kerala ഗവർണറായി നിയമിതനായ വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹത്തിന്റെ സ്വദേശം പനാജി ഗോവയാണ്. 2012 to 17 Goa നിയമസഭയുടെ സ്പീക്കറായി. ഗോവയിൽ വനം പരിസ്ഥിതി പഞ്ചായത്ത് രാജ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2021-23 കാലയളവിൽ ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി പ്രവർത്തിച്ചു. 2023 ബീഹാറിന്റെ 30ാമത് ഗവർണറായി നിയമിതനായി. മുൻ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ബീഹാർ ഗവർണറായി ചുമതലയേറ്റു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായ മലയാളിയാണ് ഡോക്ടർ സഞ്ജയൻ കുമാർ. കേരളിന്റെ ചെയർമാനായും ഡയറക്ടറായും നിയമിക്കപ്പെട്ട വ്യക്തിയാണ് ശാരദ മുരളീധരൻ. കൊച്ചി ബിനാലെ ഫൗണ്ടേഷന്റെ ബോർഡ് ഓഫ് ട്രസ്റ്റ് ചെയർപേഴ്സണായി നിയമിതനായ മുൻ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിയമനങ്ങൾ നമുക്ക് നോക്കാം. GST appellate ട്രിബ്യൂണലിന്റെ ആദ്യ പ്രസിഡന്റായി സ്ഥാനമേറ്റത് ജസ്റ്റിസ് സഞ്ജയ് കുമാർ മിശ്രയാണ്. അപ്പോൾ GST appellate ട്രിബ്യൂണലിന്റെ ആദ്യ പ്രസിഡന്റായി സ്ഥാനമേറ്റത് ജസ്റ്റിസ് സഞ്ജയ് കുമാർ മിശ്ര. നിലവിലെ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റാണ് കപിൽ സിബൽ. ഓക്കെ, അപ്പോൾ നിലവിലെ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റാണ് കപിൽ സിബൽ. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിച്ച ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആദ്യ വനിതാ ബിഷപ്പായി സ്ഥാനമേറ്റത് റവറൻ വയലറ്റ് നായകാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആദ്യ വനിതാ ബിഷപ്പായി സ്ഥാനമേറ്റത് റവറൻ വയലറ്റ് നായകാണ്. റെയിൽവേ ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് സതീഷ് കുമാർ. അപ്പോൾ റെയിൽവേ ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ മക്കളെ അത് സതീഷ് കുമാറാണ്. റെയിൽവേ ബോർഡിന്റെ ചെയർമാനാകുന്ന ആദ്യത്തെ ദളിത് വംശജനാണ് ആരെന്ന് പറയുന്നത്? സതീഷ് കുമാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റെയിൽവേ ബോർഡിന്റെ ചെയർമാനാകുന്ന ആദ്യത്തെ ദളിത് വംശജനാണ് ആരെന്ന് പറയുന്നത്? സതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുകൂടി ഓർത്തു വച്ചോ. കേന്ദ്ര വ്യാവസായിക സുരക്ഷാ സേന ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തിയാണ് രജീന്ദർ സിംഗ് ഭട്ടി IPS ആണ്. ഓക്കെ, അപ്പോൾ രജീന്ദർ സിംഗ് ഭട്ടി IPS ആണ് കേന്ദ്ര വ്യാവസായിക സുരക്ഷാ സേന ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തി. ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡറായി നിയമിതനായ വ്യക്തിയാണ് vice admiral CR Praveen Nair. അപ്പോൾ ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ കമാൻഡറായി നിയമിതനായ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ vice admiral CR Praveen Nair. UPSC നിലവിലെ ചെയർപേഴ്സണാണ് പ്രീതി സുധൻ. അപ്പോൾ UPSCയിലെ നിലവിലെ ചെയർപേഴ്സണാണ് പ്രീതി സുധൻ.
UPSC അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്ന രണ്ടാമത്തെ വനിതയാണ്. അപ്പോൾ UPSC അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്ന രണ്ടാമത്തെ വനിതയാണ് ആരെന്ന് പറയുന്നത്? പ്രീതി സുദൻ. മുൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയായും UPSC അംഗവുമായിരുന്ന പ്രീതി സുദൻ. അതേപോലെ തന്നെ റോസ് മില്യൻ മാത്യു 1992 മുതൽ 1996 വരെ റോസ് മില്യൻ മാത്യു ആയിരുന്നു. വിജിലൻസ് അഴിമതി നിരോധന ബ്യൂറോയുടെ ഡയറക്ടറായി നിയമിതനായത് യോഗേഷ് ഗുപ്ത IPS ആണ്. അപ്പോൾ വിജിലൻസ് അഴിമതി നിരോധന ബ്യൂറോയുടെ ഡയറക്ടറായി നിയമിതനായത് യോഗേഷ് ഗുപ്ത IPS ആണ്. ദേശീയ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത് പുണ്യ സലീല ശ്രീവാസ്തവ. ഓക്കെ, അപ്പോൾ ദേശീയ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത് പുണ്യ സലീല ശ്രീവാസ്തവ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി അടുത്തിടെ ചുമതലയേറ്റത് ദീപ്തി ഉമാശങ്കർ ആണ്. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി അടുത്തിടെ ചുമതലയേറ്റത് ദീപ്തി ഉമാശങ്കർ. സുപ്രീം കോടതിയുടെ Gender Sensitisation and Indian Complaint കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടത് ജസ്റ്റിസ് BV നാഗരത്നയാണ്. ഓക്കെ, അപ്പോൾ സുപ്രീം കോടതിയുടെ Gender Sensitisation and the Complaint കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടത് ജസ്റ്റിസ് BV Nagarathna. Indian നേവിയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് അനാമിക B രാജീവാണ്. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആരാ ചോദിച്ചാൽ അനാമിക ബി രാജീവ്. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അടുത്തിടെ നിയമിക്കപ്പെട്ടത് പ്രമോദ് കുമാർ മിശ്രയാണ്. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അടുത്തിടെ നിയമിക്കപ്പെട്ടത് പ്രമോദ് കുമാർ മിശ്ര. അടുത്തത് പ്രൊഫഷണൽ ഗോൾഫ് ടൂർ ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത് കപിൽ ദേവാണ്. അപ്പോൾ പ്രൊഫഷണൽ ഗോൾഫ് ടൂർ ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റതാണ് Kapil Dev. State Bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസുലു സെട്ടി. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസുലു സെട്ടി. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായി നിയമിതനായത് രവി അഗർവാൾ ആണ്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായി നിയമിതനായത് Ravi Agarwal. Central Board of Indirect Tax and കസ്റ്റംസിന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ട വ്യക്തിയാണ് സഞ്ജയ് കുമാർ അഗർവാൾ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടത് ഡോക്ടർ സൗമ്യ സ്വാമിനാഥനാണ്. അപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടത് ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ. ജമ്മു കാശ്മീരിലെയും ലഡാക്ക് ഹൈക്കോടതിയിലെയും 37-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് താഷി റബ്സ്താനാണ്. താഷി റബ്സ്താൻ. ഇന്ത്യയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കിടയിൽ പ്രാതിനിധ്യം കുറവായ ലഡാക്ക് മേഖലയിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണ് താഷി റബ്സ്താൻ എന്ന് പറയുന്നത്. തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായ മുൻ kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇമ്പോർട്ടൻ്റ് ആണ്, ജസ്റ്റിസ് എസ് മണികുമാറാണ്. അപ്പോൾ തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായ മുൻ kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് എന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് എസ് മണികുമാർ. 3 വർഷമോ 70 വയസ്സ് വരെയാണ് കാലാവധി. 2023 ഏപ്രിൽ മാസത്തിലാണ് kerala ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ചത്. നളന്ദ സർവകലാശാലയുടെ നിലവിലെ ചാൻസലറാണ് അരവിന്ദ് പനഗരിയ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നീതി ആയോഗിൻ്റെ ആദ്യത്തെ CEO ഒക്കെ ആയിരുന്നു ആരെന്ന് പറയുന്നത് ഈ പറയുന്ന അരവിന്ദ് പനഗരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നളന്ദ സർവകലാശാല നിലവിലെ ചാൻസലർ എന്ന് പറയുന്നത് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ വൈസ് ചെയർമാനാണ്. CEO Sindhu Sreekular, മാറിപ്പോയി, സോറി. ഡൽഹി ചീഫ് സെക്രട്ടറിയായി നിയമിതനായത് ധർമ്മേന്ദ്ര IAS ആണ്. തെരുവുനായ ആക്രമണത്തിനിരയായവരെ നഷ്ടപരിഹാരം നൽകാൻ രൂപീകരിച്ച കമ്മിറ്റിയിലെ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് സിരി ജഗനാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനാണ് Vipin Kumar. Airport authority of ഇന്ത്യയുടെ ചെയർമാനാണ് വിപിൻ കുമാർ. ISROയുടെ 11ാമത് ചെയർമാനായി നിയമിതനാകുന്നത് വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് V Narayanan. Very very important ആണ്. അപ്പോൾ ISROയുടെ 11ാമത് ചെയർമാനാണ് ആരെന്ന് പറയുന്നത്? വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്ന പേരിൽ വിശേഷണമുള്ള വ്യക്തിയാണ് വി നാരായണൻ. കേന്ദ്ര കായിക മന്ത്രാലയം രൂപീകരിച്ച sports exports advisory committee Malayali Olympian Shiny Wilson. തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത തമിഴ് സിനിമാ താരമാണ് കമൽ ഹാസൻ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത തമിഴ് സിനിമാ താരമാണ് കമൽ ഹാസൻ. ദില്ലിയിൽ വീണ്ടും വനിതാ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റത് രേഖ ഗുപ്തയാണ്. ദില്ലിയിൽ വീണ്ടും വനിതാ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റത് രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദില്ലിയിൽ വീണ്ടും വനിതാ മുഖ്യമന്ത്രി വന്നു, അത് രേഖ ഗുപ്തയാണ്. നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ദില്ലിയിലെ രേഖ ഗുപ്ത. ഷാലിബാർഗ് മണ്ഡലത്തിൽ നിന്ന് 29,595 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രേഖ ഗുപ്ത ജയിച്ചത്. അപ്പോൾ ഏതാണ്? ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നാണ് 29,595 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രേഖ ഗുപ്ത വിജയിച്ചത്. നിലവിൽ മറ്റ് മുഖ്യമന്ത്രിമാരാരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷമാണ് ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ട് രേഖ ഗുപ്ത വരുന്നത്. അപ്പോൾ നിലവിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് ചോദിച്ചാൽ മക്കളെ അത് നാലാമത്തെയാണ്. ഓക്കെ, അടുത്തത് ഉപമുഖ്യമന്ത്രിയാണ് പർവേശ് ശർമ്മ.
അടുത്തിടെ ഒരു വർഷത്തേക്ക് കാലാവധി നീട്ടിയ നീതി ആയോഗിന്റെ CEO ആരാന്ന് ചോദിച്ചാൽ BVR Subrahmanyam. ഒത്തിരി തവണ LDCയുടെ എക്സാം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യങ്ങളിൽ ഒന്നായിരുന്നു നീതി ആയോഗിന്റെ നിലവിലത്തെ CEO ആരാന്നുള്ളത്. അപ്പോൾ ഓർത്തു വച്ചോ, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് BVR Subrahmanyam. പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനാകുന്ന മുൻ RBI ഗവർണറാണ് ശക്തി കാന്ത ദാസ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനാകുന്ന മുൻ RBI governor ആരാന്ന് ചോദിച്ചാൽ അത് ശക്തികാന്ത ദാസാന്നുള്ളത് ഓർത്തു വയ്ക്കുക. കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് അജയ് സേത്ത്. അജയ് സേത്താണ് കേന്ദ്ര ധനകാര്യ സെക്രട്ടറി അജയ് സേത്ത്. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാകുന്നത് സഞ്ജയ് കുമാർ മിശ്രയാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാകുന്നത് സഞ്ജയ് കുമാർ മിശ്രയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാകുന്നത്. അടുത്തിടെ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്ത വ്യക്തിയാണ് അതിഷി മർലേന. അപ്പോൾ അടുത്തിടെ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്ത വ്യക്തിയാണ് അതിഷി മർലേന. അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളിയാണ് K Vinod Chandran. Important ആണ്. അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് K Vinod Chandran. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്നയാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലിരിക്കെയാണ് വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. 2023 മാർച്ചിലാണ് വിനോദ് ചന്ദ്രൻ പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയത്. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മലയാളിയാണ് KC Venugopal. BCCIയുടെ സെക്രട്ടറിയാണ് ദേവജിത്ത് സക്കറിയ. രാജ്യത്തെ വനിതാ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് ഡോക്ടർ അഞ്ജു രതി റാണയാണ്. അപ്പോൾ രാജ്യത്തെ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് ഡോക്ടർ അഞ്ജു രതി റാണയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2025 Keralam അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പറയുന്ന BCCI important ആണ്, അതായത് ദേവജിത്ത് സക്രിയ. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ അടുത്ത സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ മലയാളി ജസ്റ്റിസാണ് K Vinod Chandran. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക നേതാവായി ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുത്ത അത് അടുത്തിടെ ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്ത വ്യക്തിയാണ് അതിഷി മർലേന. അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായത് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. അതേപോലെ പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാകുന്നത് Sanjay Kumar Mishra. Very very important ആണ്. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാകുന്നത് സഞ്ജയ് കുമാർ മിശ്രയാന്നുള്ളത് ഓർത്തു വയ്ക്കുക.
അതേപോലെ തന്നെ നമ്മുടെ വനിതാ മുഖ്യമന്ത്രി ദില്ലിയിലെ നാലാമത്തെ രേഖ ഗുപ്ത എന്നുള്ളത്. അധികം മുന്നേ സുഷമ സ്വരാജ്, അതേപോലെ തന്നെ ഷീലാ ദീക്ഷിത്, അതേപോലെ തന്നെ അതിഷി എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അതേപോലെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനാണ് വിപിൻ കുമാർ, ഇമ്പോർട്ടൻ്റ് ആണ്. നളന്ദ സർവകലാശാലയുടെ നിലവിലെ ചാൻസലറാണ് അരവിന്ദ് പനഗരിയ, ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെയുള്ളതാണ് നമ്മുടെ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായി നിയമിതനായത് രവി അഗർവാൾ. ഇന്ത്യൻ നേവിയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് അനാമിക ബി രാജീവ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ തവണ എന്ത് ചെയ്യുക, ക്ലാസ് ഒന്ന് കാണുക. അതിനുശേഷം ഇതിൻ്റെ PDF note നമ്മുടെ ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം PDF നോട്ടും വായിക്കുക. അതിനുശേഷം 9 മണിക്ക് നിങ്ങൾ എന്ത് പഠിച്ചു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബോൾ ഉണ്ട്, അതിൽ കൂടി ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ടോപ്പിക്കുകളിൽ നിന്നുള്ള മുഴുവൻ ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങൾക്ക് പോൾ ചെയ്യാനായിട്ട് സാധിച്ചെങ്കിൽ നിങ്ങൾ ഈ ടോപ്പിക്ക് പക്കാ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അടുത്ത ദിവസം ബാക്കിയുള്ള കറണ്ട് അഫയേഴ്സ് ഈ പറയുന്ന പോലെ തന്നെ മെയ് മാസം മൊത്തം കറണ്ട് അഫയേഴ്സ് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പോർട്സ് പരമായിട്ടുള്ള കറണ്ട് അഫയേഴ്സും അടുത്ത ദിവസത്തേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതൊക്കെ കറണ്ട് അഫയേഴ്സ് ആണ് വേണ്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. വരുന്ന ദിവസങ്ങളിൽ നമുക്കതിൻ്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ അടുത്ത എക്സാമിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off Arun Kombanadan. Thank you.